തന്റെ മക്കളെക്കുറിച്ചും കരിയറിനെ കുറിച്ചും സംസാരിക്കുകയാണ് സിനിമാ പ്രൊഡ്യൂസർ എന്ന നിലയിലും അഭിനേത്രി എന്ന നിലയിലും പ്രശസ്തയായ സാന്ദ്ര തോമസ്. മക്കൾ ഒരിക്കലും തനിക്കൊരു ബാധ്യതയല്ലെന്നും അവർ തനിക്കൊപ്പം വളരുന്നവരാണെന്നുമാണ് സാന്ദ്ര തോമസ് പറയുന്നത്. എന്നാൽ ഒരിക്കൽ മക്കൾ തന്നോട് സിനിമ വിടാൻ പറഞ്ഞ അനുഭവവും സാന്ദ്ര പങ്കുവയ്ക്കുന്നുണ്ട്. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സാന്ദ്ര തോമസ്. കുട്ടികൾ വന്നതിന് ശേഷം തനിക്ക് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായേക്കുന്നതെന്നും ജീവിതത്തിൽ, സ്വഭാവത്തിൽ, തന്റെ ചുറ്റും നിൽക്കുന്ന ആളുകളിൽ തുടങ്ങി എല്ലാത്തിലും വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായെന്നും തനിക്ക് ലൈഫിനോടുള്ള അപ്രോച്ച് തന്നെ മാറിയെന്നും സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. കുട്ടികൾ വന്നതിന് ശേഷം അവർ ഒരു ഭാരമായി മാറുക, നല്ലൊരു അമ്മയായി മാറുക എന്ന് പറയുന്നതൊന്നും തന്നെ തന്നെ ബാധിച്ചിട്ടില്ലെന്നും സാന്ദ്ര പറയുന്നുണ്ട്. താനൊരു നല്ല അമ്മയാകാൻ ശ്രമിച്ചിട്ടേയില്ല. കുട്ടികൾ ഇങ്ങനെയാകണം, അങ്ങനെയായി തീരണം, എല്ലാ കാര്യത്തിലും എന്റെ നോട്ടം ചെല്ലണം, അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഒരാളെ അല്ല താനെന്നും സാന്ദ്ര വ്യക്തമാക്കുന്നു. കുഞ്ഞിലെ മുതലേ അവർ തങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇൻഡിപെൻഡന്റ് ആണ്. കൊച്ചുങ്ങളെ നോക്കൽ തനിക്കൊരു ബാധ്യതയല്ല. അവർ തന്റെ വീട്ടിൽ തനിക്കൊപ്പം വളരുന്നവരാണ്. കുട്ടികളെ നോക്കുന്നത് ഒരു പ്രശ്നമായി വരികയോ അത് കരിയറിനെ ബാധിക്കുകയോ ചെയ്യുന്നില്ല. ഈ അടുത്ത് കുട്ടികൾ തന്നോട് പറഞ്ഞു, അമ്മ ഇനി സിനിമ ചെയ്യണ്ട എന്ന്. അതെന്താ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അമ്മ തങ്ങളോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫോണിലാണ് സംസാരിക്കുന്നത് എന്നും തങ്ങൾ എന്തെങ്കിലും പറയാൻ വരുമ്പോഴേക്കും അമ്മ ഫോണിലാണെന്നും അപ്പോൾ തനിക്കൊരു കൊട്ട് കിട്ടിയെന്നും താൻ സമയം കണ്ടെത്തേണ്ടതുണ്ടെന്ന് അവർക്ക് കൂടി മനസ്സിലായെന്നുമാണ് സാന്ദ്ര തോമസ് പറയുന്നത്. അത് മാത്രമല്ല, വലിയ സ്ട്രെസ്സിൽ ഇരിക്കുമ്പോഴും താൻ മക്കളെയും കൂട്ടി ഊട്ടിക്കൊക്കെ കറങ്ങി വന്നു. പുറത്തുനിന്ന് കാണുന്നവർ വിചാരിക്കും എങ്ങനെയാണ് ഇത്ര തിരക്കിനിടയിൽ ഊട്ടിക്കൊക്കെ പോകാൻ സാധിക്കുന്നതെന്ന്. കാരണം അവർക്ക് എന്നെ ആവശ്യമുള്ളതുപോലെ തനിക്കും അവരെ ആവശ്യമുണ്ട്. അവരുടെ കംഫർട്ട്, അവരുടെ സ്നേഹം, അവരുടെ കെയർ, ഇതൊക്കെ എനിക്ക് ഒത്തിരി എനർജിയാണ്. എല്ലാം ഓഫ് ചെയ്ത് അവരുടെ കൂടെ ട്രിപ്പൊക്കെ പോയി തിരിച്ചു വരുമ്പോഴായിരിക്കും പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്യാമെന്നുള്ളതിൽ ക്ലാരിറ്റി വരുന്നത് എന്നും സാന്ദ്ര തോമസ് വ്യക്തമാക്കി. മാത്രമല്ല, എല്ലാം മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഹസ്ബൻഡാണ് തന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം എന്നും എന്തെങ്കിലും ചെറിയ കാര്യം പറയുമ്പോഴേക്കും താൻ ചിലപ്പോൾ വൈലന്റ് ആകുമെന്നും അപ്പോൾ പുള്ളി അത് നിയന്ത്രിക്കുമെന്നും താൻ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പുള്ളിക്ക് മനസ്സിലാകുമെന്നും എല്ലാം മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ആളാണ് തന്റെ ഭർത്താവെന്നും സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. അതേസമയം പ്രൊഡ്യൂസർ എന്ന നിലയിൽ തനിക്കുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും വിമർശനങ്ങളെക്കുറിച്ചും സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിച്ച സാന്ദ്രയുടെ വാക്കുകളും ചർച്ചയായി മാറിയിരുന്നു. സ്ത്രീ പ്രൊഡ്യൂസർ എന്നൊക്കെ അറിയപ്പെടുന്നതിൽ ഗുണവും ദോഷവും ഉണ്ടെന്നും സ്ത്രീ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ പലർക്കും ഒരു പേടിയും ബഹുമാനവും ഒക്കെ ഉണ്ടെന്നാണ് സാന്ദ്ര വ്യക്തമാക്കിയത്. മാത്രമല്ല, നമ്മുടെ അടുത്തേക്ക് വരുന്ന പ്രോജക്റ്റുകൾ മാത്രമേ കിട്ടുകയുള്ളൂവെന്നും ചിലപ്പോൾ നല്ല പ്രോജക്റ്റുകൾ പലതും മിസ്സായി പോകുമെന്നും അങ്ങനെയുള്ള ചില പരിമിതികളുണ്ടെങ്കിലും പ്രൊഡ്യൂസർ ആവുക എന്നത് ഒരു പവറാണെന്നും സാന്ദ്ര തോമസ് അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.